We believe in Christ as we believe that the sun rises, not only because we see the sun, but because by it we see everything else. സൂര്യൻ ഉദിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നത് പോലെ നാം ക്രിസ്തുവിലും വിശ്വസിക്കുന്നു. നാം സൂര്യനെ കാണുന്നത് കൊണ്ട് മാത്രമല്ല, മറിച്ച് അതിലൂടെ മറ്റെല്ലാം കാണുന്നത് കൊണ്ടുമാണ്. ഉദയസൂര്യനാം യേശു കർത്താവ് ഒരു ദിവസം നമ്മുടെ ഉള്ളിൽ ഉദിക്കുകയുണ്ടായി. അന്നു മുതൽ നാം കർത്താവിൽ വിശ്വസിക്കുകയും ക്രിസ്തു വെളിച്ചം നമ്മിൽ പ്രകാശിക്കുകയും ചെയ്തു. ആ പ്രകാശനത്തിലൂടെ നാം മറ്റെല്ലാ സ്വർഗീയ ദാനങ്ങളെയും കണ്ടുകൊണ്ടിരിക്കുന്നു. സൂര്യൻ എല്ലാ ദിവസവും ഉദിക്കുന്നത് നാം കാണുന്നു. സൂര്യൻ എന്ന യാഥാർത്ഥ്യമുണ്ടെന്ന് വിശ്വസിക്കുവാൻ ഇതിൽ കൂടുതലായുള്ള കാരണങ്ങൾ ആവശ്യമില്ല. എന്നാൽ അതിലുപരി സൂര്യൻ ഉദിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ഇമ്പാക്റ്റ് എന്ന് വച്ചാൽ അനന്തരഫലമെന്നും ശക്തിയായ സ്വാധീനമെന്നും അർത്ഥം. സൂര്യൻ ഉദിച്ചുയരുന്നതിലൂടെ ഉണ്ടാകുന്ന അനന്തരഫലം ഈ ഭൂമണ്ഡലത്തിലുടനീളം നാം കാണുന്നത് പോലെ നമ്മിൽ ഉദിച്ചുയർന്ന ക്രിസ്തു നമ്മിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ശക്തമായ സ്വാധീനമാണ് ക്രിസ്തു നമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നാം ക്രിസ്തുവിനെ എങ്ങനെ അവിശ്വസിക്കാനിടയാകും? ഒരിക്കലും നമുക്കതിന് കഴിയുകയില്ല. നമ്മിലും നമുക്ക് ചുറ്റുമായി ഒന്ന് കണ്ണോടിച്ചാൽ ക്രിസ്തുവിൻ്റെ സ്വാധീന ശക്തിയുടെ മഹത്വം എത്രയെന്ന് ഗ്രഹിക്കുവാൻ കഴിയും. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ തന്ന തൻ്റെ സമാധാനം, സന്തോഷം, സംതൃപ്തി, ആശ്വാസം, ശക്തി, ജീവൻ, കൃപ, ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത ഇമ്പാക്റ്റാണ് നമ്മിലുണ്ടായിരിക്കുന്നത്. അതിൽ സർവപ്രധാനമാണ് ക്രിസ്തുവിൽ കൂടി നമുക്ക് ലഭിച്ച നിത്യജീവൻ. ക്രിസ്തുവിൽ നാം വിശ്വസിച്ച നിമിഷം മുതൽ നാം നിത്യജീവനിലായി കഴിഞ്ഞിരിക്കുന്നു. ക്രിസ്തു നമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഏറ്റവും വലിയ ഇമ്പാക്റ്റാണത്. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യത്തിൽ ഒരു ശമ്പളത്തെപ്പറ്റിയും ഒരു ദാനത്തെപ്പറ്റിയും പറയുന്നു. പാപത്തിൻ്റെ ശമ്പളം മരണമായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപാദാനമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ.
എവർലാസ്റ്റിംഗ് അഥവാ നിത്യം എന്ന് വെച്ചാൽ a life with God that begins now and continues forever. ദൈവവുമായുള്ള ഒരു ജീവിതം ഇപ്പോൾ ആരംഭിക്കുന്നതും എന്നേക്കും തുടരുന്നതുമാകുന്നു. ഡിയർ ഫ്രണ്ട്സ്, ക്രിസ്തു നമ്മിലും നമുക്ക് ചുറ്റും ഇത്രമാത്രം സ്വാധീനം ചെലുത്തിയെങ്കിൽ നമുക്കും ക്രിസ്തുവിന്റെ പ്രകാശം മറ്റുള്ളവരിലേക്ക് പരത്താം. അനേകർ നമ്മോടൊപ്പം നിത്യജീവങ്കിലേക്ക് പ്രവേശിക്കട്ടെ. Have a blessed day.